ലൈഫ് ലൈൻ ഹാർട്ട് ഇൻസ്റ്റിറ്റ്യൂട്ട്, നാടിന് നല്ല ഹൃദയം.
കാപ്പ കേസ് പ്രതിയെ കൊലപ്പെടുത്താൻ ശ്രമം. രണ്ട് കാപ്പ കേസ് പ്രതികളടക്കം മൂന്ന് പേർ അറസ്റ്റിൽ. കണ്ണൂർ ജില്ലയിലെ കാപ്പ കേസിലുൾപ്പെട്ട പ്രതിയെ കൊലപ്പെടുത്താൻ ശ്രമിച്ച കേസിൽ അടൂർ പോലീസ് സ്റ്റേഷനിലെ രണ്ട് കാപ്പ കേസ് പ്രതികളടക്കം മൂന്ന് പേരെ അറസ്റ്റ് ചെയ്തു. കണ്ണൂർ ഇരിട്ടിക്കേളകം അടയ്ക്കാത്തോട് മുട്ടുമാറ്റി പടിയകണ്ടത്തിൽ വീട്ടിൽ 25-കാരൻ ജെറിൽ പി ജോർജിനെ ക്രൂരമായി പരിക്കേൽപ്പിച്ച് കൊലപ്പെടുത്താൻ ശ്രമിച്ച കേസിലാണ് ഒട്ടേറെ ക്രിമിനൽ കേസ് പ്രതികളായ ഏഴംകുളം നെടുമൺ പറമ്പ് വയൽക്കാവ് മുതിരവിള പുത്തൻ വീട്ടിൽ 30-കാരൻ കിച്ചു എന്ന വിഷ്ണു വിജയൻ, കൊടുമൺ അങ്ങാടിക്കൽ വടക്ക് സുരഭി വീട്ടിൽ 26-കാരൻ കാർത്തിക്, ഏഴംകുളം വയല കുതിരമുക്ക് ഉടയാൻവിള കിഴക്കേതിൽ 24-കാരൻ ശ്യാം എന്നിവരെ അടൂർ പോലീസ് അറസ്റ്റ് ചെയ്തത്. 2024 ജനുവരി 18-നാണ് കേസിന് ആസ്പദമായ സംഭവം. നിരവധി ക്രിമിനൽ കേസുകളിൽ പ്രതികളായതിനെ തുടർന്ന് കാപ്പ നടപടി പ്രകാരം ജയിലിലടയ്ക്കപ്പെട്ട സഹോദരങ്ങളായ അടൂർ ഇളമണ്ണൂർ maroor സ്വദേശികളായ സൂര്യലാലിന്റെയും ചന്ദ്രലാലിന്റെയും വീട്ടിൽ വെച്ചാണ് പ്രതികൾ ജെറിൽ പി ജോർജിനെ മർദ്ദിച്ചത്. കാപ്പ നടപടികൾക്ക് വിധേയനായി തൃശൂർ വിയ്യൂർ സെൻട്രൽ ജയിലിൽ കഴിയുമ്പോഴാണ് പ്രതികളായ വിഷ്ണു, ശ്യാം എന്നിവരെയും സൂര്യലാലിനെയും ചന്ദ്രലാലിനെയും ജെറിൽ പരിചയപ്പെടുന്നത്. ഇതേസമയം മറ്റൊരു കേസിൽ പ്രതിയായി കാർത്തിക്കും ജയിലിലുണ്ടായിരുന്നു. ജയിലിൽ നിന്നും പുറത്തിറങ്ങിയ ഇവർ മാരൂരിലുള്ള സൂര്യലാലിന്റെ വീട്ടിൽ ദിവസങ്ങളോളം ഒരുമിച്ച് താമസിച്ചിരുന്നു. സാമ്പത്തിക വിഷയത്തിൽ ഇവിടെ വെച്ച് പരസ്പരം തർക്കമുണ്ടായതിനെ തുടർന്ന് പ്രതികൾ ജെറിലിനെ ക്രൂരമായി മർദ്ദിക്കുകയായിരുന്നുവെന്ന് പോലീസിന്റെ അന്വേഷണത്തിൽ വ്യക്തമായിരുന്നു. ദേഹമാസകലം പരിക്കേറ്റ ജെറിലിനെ ആശുപത്രിയിൽ കൊണ്ടുപോകാൻ കൂട്ടാക്കാതെ പ്രതികൾ 5 ദിവസം മുറിയിൽ പൂട്ടിയിടുകയും ചെയ്തു. തുടർന്ന് ഇവിടെ നിന്നും രക്ഷപ്പെട്ട ജെറിൽ അടൂർ ജനറൽ ആശുപത്രിയിൽ ചികിത്സ തേടി. ഡോക്ടർ മർദ്ദന വിവരം അറിയിച്ചതിനെ തുടർന്ന് അടൂർ പോലീസ് ആശുപത്രിയിൽ എത്തിയെങ്കിലും പ്രതികളെ ഭയന്ന് ജെറിൽ ആശുപത്രിയിൽ നിന്നും രക്ഷപ്പെട്ട് കണ്ണൂരിലേക്ക് പോയതായി അറിഞ്ഞു. ജില്ലാ പോലീസ് മേധാവി വി അജിത്തിന്റെ നിർദ്ദേശപ്രകാരം പോലീസ് കണ്ണൂരിലെത്തി അയാളുടെ വിശദമായ മൊഴി രേഖപ്പെടുത്തി. കേസ് രജിസ്റ്റർ ചെയ്ത് അന്വേഷണം വ്യാപിപ്പിച്ച പോലീസ് പ്രതികളെ രഹസ്യമായി നിരീക്ഷിച്ചു വരികയായിരുന്നു. തുടർന്നാണ് വിവിധ സ്ഥലങ്ങളിൽ ഒളിവിൽ കഴിഞ്ഞ പ്രതികളെ അറസ്റ്റ് ചെയ്തത്. മയക്കുമരുന്നുമായി ബന്ധപ്പെട്ട സാമ്പത്തിക തർക്കമാണ് പ്രതികൾ യുവാവിനെ മർദ്ദിക്കാൻ കാരണമെന്നതാണ് പോലീസിന്റെ കണ്ടെത്തൽ. ജെറിലിന്റെ പേരിൽ മയക്കുമരുന്ന്, ഹാഷിഷ് ഓയിൽ, കഞ്ചാവ് എന്നിവയുടെ വിൽപ്പനയുമായി ബന്ധപ്പെട്ട കേസുകൾ ഉണ്ട്. വിഷ്ണു വിജയന്റെ പേരിൽ 15ഓളം ക്രിമിനൽ കേസുകളും ശ്യാമിന്റെ പേരിൽ 8ഓളം കേസുകളും നിലവിലുള്ളതായും കാർത്തിക് പിടിച്ചുപറി, വധശ്രമം എന്നിവയുമായി ബന്ധപ്പെട്ട കേസുകളിൽ പ്രതിയാണെന്നും പോലീസ് അറിയിച്ചു. സൂര്യലാലിനോടും ചന്ദ്രലാലിനോടുമുള്ള വിരോധം കാരണം കഴിഞ്ഞ വർഷം ഫെബ്രുവരിയിൽ ഇവരുടെ വീട്ടിൽ ഒരു സംഘം ആളുകൾ അതിക്രമിച്ചു കയറി ഇവരുടെ അമ്മ സുജാതയെ ക്രൂരമായി മർദ്ദിക്കുകയും വീട് മുഴുവൻ അടിച്ച് നശിപ്പിക്കുകയും ചെയ്തിരുന്നു. ഈ സംഭവത്തിൽ ഗുരുതര പരിക്കേറ്റ സുജാത മരണപ്പെടുകയും കേസിലുൾപ്പെട്ട 14ഓളം പ്രതികളെ അടൂർ പോലീസ് അറസ്റ്റ് ചെയ്യുകയും ചെയ്തിരുന്നു. ഏനാത്ത് പോലീസ് സ്റ്റേഷനിൽ രജിസ്റ്റർ ചെയ്ത വധശ്രമക്കേസിൽ ഒളിവിലായിരുന്ന രണ്ടുപേരും അമ്മയുടെ സംസ്കാര ചടങ്ങുകൾക്ക് എത്തിയപ്പോൾ അറസ്റ്റിലായി. ഈ കേസിൽ ജയിലിൽ കഴിഞ്ഞുവരവെ കാപ്പ നടപടികൾക്ക് വിധേയരായി. പിന്നീട് പുറത്തിറങ്ങിയ ഇവരുടെ വീട്ടിൽ നിരവധി ക്രിമിനൽ കേസുകളിൽപ്പെട്ടവർ വന്നു പോകുന്നതായുള്ള വിവരത്തെ തുടർന്ന് പോലീസ് പരിശോധന നടത്തുകയും സ്റ്റേഷനിൽ വിളിച്ചു വരുത്തി താക്കീത് നൽകുകയും ചെയ്തിരുന്നു. ജില്ലാ പോലീസ് മേധാവിയുടെ നിർദ്ദേശാനുസരണം അടൂർ DYSP R ജയരാജന്റെ മേൽനോട്ടത്തിൽ രൂപീകരിച്ച പ്രത്യേക അന്വേഷണ സംഘത്തിൽ അടൂർ പോലീസ് ഇൻസ്പെക്ടർ R Rajeev, SIമാരായ M Manish, Balasubramanian, CPOമാരായ സൂരജ്, ശ്യാംകുമാർ, റോബി ഐസക് എന്നിവരാണ് ഉണ്ടായിരുന്നത്. പ്രതികളെ കോടതി റിമാൻഡ് ചെയ്തു. കേസിൽ വിശദമായ അന്വേഷണം നടത്തുന്നതിലേക്ക് പ്രതികളെ കസ്റ്റഡിയിൽ വാങ്ങി ചോദ്യം ചെയ്യാൻ ജില്ലാ പോലീസ് മേധാവി നിർദ്ദേശം നൽകി. News desk, Adoor news.